Good morning. താമസിച്ച് മഴയൊക്കെ ആയതുകൊണ്ട് ഭയങ്കര മഴയല്ലായിരുന്നോ? താമസിച്ചൊക്കെ എണീച്ചോണ്ടേ നമ്മുടെ രാവിലത്തെ ഫുഡൊക്കെ താമസിച്ച്. എല്ലാവരും അടയൊക്കെ ഉണ്ടാക്കിയോ? ഞാനും രാവിലെ എണീച്ച് വാവടയൊക്കെ ഉണ്ടാക്കി. എല്ലാവരും വെളുപ്പിനെയൊക്കെ ഉണ്ടാക്കണ്ടേ, ഞാനും താമസിച്ച് പോയി. എന്നിരുന്നാലും നമ്മളും ഉണ്ടാക്കി വാവട. വെന്തെന്ന് തോന്നുന്നു, നമുക്ക് നോക്കാവേ. കണ്ടാ, നമ്മുടെ വാവട വെന്തെന്ന് തോന്നുന്നു, നോക്കട്ടെ. വെന്തു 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 വെന്തു. ഇത് നമ്മൾ സ്പെഷ്യൽ വെച്ചാ കേട്ടോ. അവസാനം വന്ന മാവെല്ലാം കൂടെ ഉരുള ഉരുട്ടി കൊഴുക്കട്ട പോലെ ഉണ്ടാക്കി വെച്ചതാ. വെന്ത്. അതവിടെ ഇരിക്കട്ടെ. അപ്പം നമ്മുടെ അടയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ, വെന്തിട്ടുണ്ട് കേട്ടോ. സാധാരണ ഞാൻ തലേന്നൊക്കെ വാവടയൊക്കെ ഉണ്ടാക്കുന്നത്. ഇന്നലെയുടെ ഭയങ്കര മഴയല്ലായിരുന്നോ, രാത്രിയിലൊക്കെ മഴയായി. അപ്പോൾ എനിക്ക് കാലിനൊക്കെ ഭയങ്കര വേദന, പ്രായമൊക്കെ ആയില്ലേ, അതിന്റെ ആയിരിക്കും. അപ്പോൾ നമ്മുടെ അട ആയിട്ടുണ്ട് കേട്ടോ.